ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് നമ്മുടെ നാട്ടിലെ ഉത്സവം കേട്ടോ. പച്ചേരി വിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈകിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ പോകാൻ വേണ്ടിയിട്ട് നേരം ഉണ്ടായിരുന്നില്ല. ആകെ കൂടെ പണിത്തിരക്കായിരുന്നു കേട്ടോ. രാവിലെ പോയി തൊഴുത് വരണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനും ശരണയൊക്കെ തലേ ദിവസം പ്ലാനാക്കി. പക്ഷെ നമ്മൾ കിടന്നപ്പോഴേ മൂന്ന് മൂന്നരയൊക്കെ ആയി, നാല് മണി അടു അടുപ്പിച്ചായി. പിന്നെ പിറ്റേ ദിവസം നീട്ടിട്ട് നമുക്ക് അത്യാവശ്യമല്ല അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്തൊരുക്കാൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഉച്ചയ്ക്കും പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. വൈകിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുക. ചേച്ചി ശരണ്യയും കുട്ടികളും ശരത്തും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേക്കും തിറയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു വരവിൻ്റെ ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വരമ്പത്താണ് നമ്മൾ ഇരിക്കുക കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോൾ നടക്കുന്ന ഒരു വരമ്പ് കണ്ടിട്ടില്ലേ, കോൺക്രീറ്റ് ഇതെല്ലാം, അവിടെയാണ് നമ്മൾ കൊല്ലം ഇരിക്കാറ്. ഒട്ടുമിക്ക എല്ലാവരും അവിടെ തന്നെയാണ് കേട്ടോ ഇരിക്കാറ്. അപ്പോൾ അവിടെ ഇരിക്കാൻ വേണ്ടി സ്ഥലം കിട്ടിയില്ല. പിന്നെ ഇതാ ഷാജേട്ടൻ്റെ നമ്മുടെ കച്ചവടത്തിൻ്റെ സ്ഥലമാണിത്. ഷാജേട്ടനും ഏട്ടനുമാണ് അത്. വണ്ടി ഇങ്ങോട്ട് ഇറക്കിയിട്ടില്ല പാടായതുകൊണ്ട്. അപ്പോൾ അവരിങ്ങനെ ടാർപ്പായൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ അവിടെ കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളില്ലാത്തത് ഞാൻ ഞാനിങ്ങനെ പോയിട്ട് ചോദിക്കും, എന്താ ഏതാന്നുള്ളത്. ഇന്നെ വിളിക്കുമ്പോൾ ഞാൻ പോയി നോക്കണതാണ്. വെള്ളം ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, മുട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശരത്താണ് കേട്ടോ ഓടി പാഞ്ഞിട്ടുണ്ടായിരുന്നത് എല്ലാ കാര്യത്തിനും. അവളുകൊണ്ട് വലിയ ഭാഗ്യമായില്ലെങ്കിൽ ആ കച്ചവടമൊക്കെ വെള്ളത്തിലായിരുന്നു. അപ്പോൾ അവൻ രണ്ട് പ്രാവശ്യമൊക്കെ പോയി കാര്യങ്ങളൊക്കെ ആക്കി കൊണ്ടുവന്ന് കൊടുത്തിട്ടാണ് പിന്നെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. ഈ സമയത്തൊക്കെ ഞങ്ങൾ ഉത്സവം കാണാറുന്നു. പിന്നെ രാത്രി ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഞാനും ചേച്ചിയും ശരണ്യയും പൂജുട്ടിയും കൂടെ പിള്ളേരൊക്കെ കൂടെ പോയിട്ട് കഴിക്കാൻ വേണ്ടിയിരുന്നു. സാമ്പാറും നല്ല ചിത്തുമാങ്ങ അച്ചാറും കേട്ടോ. എന്ത് ടേസ്റ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ വയറ് വയറ് നിറയെ ചോറൊക്കെ കൊണ്ടിട്ട് പിന്നെയും നമ്മൾ ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പോയി. അധികം തിരക്കൊന്നുമില്ലാതെ സമാധാനമായിട്ട് നമുക്ക് ഇവിടുത്തെ ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. തിരക്ക് വെച്ചാൽ തിര ആൾക്കാരുണ്ട്, പക്ഷെ നമുക്കങ്ങനെ ഒരു തിക്കും തിരക്കൊന്നും ഫീൽ ചെയ്യില്ല. അങ്ങനെ ഒഴിഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മുടെ നാടും നാട്ടുകാരൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ പേടിക്കാണ്ട് ഒറ്റയ്ക്ക് വേണമെങ്കിലും ഉത്സവം കണ്ടിട്ട് വരാൻ വേണ്ടി പറ്റും. ദാ നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് ബാക്കിലാണ്. ഇപ്പം ഇവിടെ നമ്മൾ റെൻറ്റിന് നിന്നിട്ട് മൂന്ന് വർഷമായി. ഇതിൻ്റെ മുന്നേ നമ്മളിവിടെ വെച്ചാൽ എല്ലാ എൻ്റെ വീട് ഇവിടെ കുറച്ചടുത്തായതുകൊണ്ട് തന്നെ ഈ ഉത്സവം ഏറ്റവും ചെറുപ്പം ചെറുതിൽ മുതൽ നമ്മൾ വന്ന് കാണാറുള്ളത് കൊണ്ട് തന്നെ നമുക്കതൊരു പേടിയില്ലാണ്ട് നമുക്ക് വേറൊരു സ്ഥലമൊന്നും അല്ലാത്ത പോലെ തോന്നും.
നമ്മൾ തട്ടൊക്കെ ഇട്ടിട്ടേ പോണത് പൊട്ടാ പോയി വെയിലാട്ടോ. ഇന്നലെ ഉത്സവം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പാത്രങ്ങൾ കയറ്റാനും സാധനങ്ങൾ കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് ഇന്നിപ്പോൾ അവർക്കൊരു ഉത്സവമുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരിയാലും പെറുക്കലൊക്കെ ആയിരുന്നു ഞാൻ. അപ്പോൾ ഇവർ മൂന്നാളും അങ്ങോട്ട് പോയിട്ടുണ്ട്. കുറച്ച് നേരമായി പോയിട്ട്. അപ്പോൾ ഞാനൊരു കുപ്പി വെള്ളവും അപ്പോൾ എൻ്റെ ഇവിടുത്തെ പണികളൊക്കെ ഒരുവിധം തീർത്ത് എന്നിട്ട് ഞാൻ ഇവിടേക്ക് ഓടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഇവിടെ പോയിട്ട് ബാക്കിയും കൂടെ കയറ്റിയിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരാ. അപ്പോൾ അവർക്ക് പോവാമല്ലോ. പൂരം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പൂരപ്പണിയാ. എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ ഒക്കെ പണി പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. ഗൈസ്, ഷാജേട്ടനും പൂജും കണ്ണനെ കണ്ടിട്ടാ. ഇനി നമുക്ക് ബാക്കി നമുക്ക് ചെയ്യാം.
നിങ്ങളെല്ലാവരും ഷാജേട്ടനെ കാണണം ഷാജേട്ടനെ കാണണം എന്ന് പറയാറില്ലേ ഗൈസ്? ഈ ട്രൗസർ ഇട്ട് നിൽക്കുന്നതാണ് ഷാജേട്ടൻ ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ?
നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് പട്ടി പണിയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ടെന്നല്ല, എല്ലാ ദിവസങ്ങളും നമുക്ക് പണി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ അടുത്ത ഉത്സവം ഒക്കെ ആകുമ്പോൾ ഇതുപോലെ എല്ലാ പണികളും നമ്മുടെ നമ്മളും കൂടെ കൂടെ ചെയ്യണമല്ലോ. പക്ഷെ നമ്മുടെയും കൂടെ ആവശ്യമാണല്ലോ. അതുകൊണ്ട് അപ്പോൾ ഈ പിള്ളേരാണ് അപ്പുറത്തായിരുന്നു കേട്ടോ ഉത്സവത്തിൻ്റെ ഉണ്ടോ അമ്പലം, ആ ഒരു പാടത്തുനിന്ന് അവർ ഇങ്ങടൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് എനിക്ക് വീട്ടിൽ ഈ കോളിഫ്ലവർ അരിയാൻ വേണ്ടിയിട്ടും ഉള്ളി അരിയാൻ വേണ്ടിയിട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഏൽപ്പിച്ച് തന്നിട്ടാണ് ഇവർ മൂന്നാളും കൂടെ പോയത്. ഇപ്പം എൻ്റെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് ഇവരെ കാണാനില്ല. അപ്പം ഞാനൊരു ബോട്ടിൽ വെള്ളം കൊണ്ട് പോയി നോക്കിയപ്പോൾ ഇതാ തത്തപ്പൈ തൈകിട്ട് വെച്ചിട്ട് എല്ലാം അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വണ്ടിയിലേക്ക് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നൊരു ഉത്സവമുണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ ടപ്പ ടപ്പേന്നിട്ട് ചെയ്ത് കൊടുത്താലാണ് ഇവർക്ക് അതിന് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. തലേ ദിവസത്തെ എല്ലാ മല്ലിക്കെട്ടും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിലാവും എന്ന് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ ആ പൂരത്തിൻ്റെ സമയത്തൊക്കെ ഉത്സവത്തിൻ്റെ അതിനൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് ഒട്ടും നടക്കാൻ വയ്ച്ചായിരുന്നില്ല. നല്ല ബോഡി പെയിൻ ആയിരുന്നു എനിക്ക്. കാലും കൈയൊക്കെ അത്രയും വേദന ഉണ്ടായിരുന്നു. ഈ ഒറ്റ നിപ്പും ഈ ഒരു പണിയും കാര്യങ്ങളും നമ്മൾ വീട്ടിൽ ഒരു കാര്യങ്ങളും നമുക്ക് വേറെ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഒരാളും ഇല്ലാത്തതുകൊണ്ട് തന്നെ എ ടു സെഡ് കാര്യങ്ങൾ മൊത്തം നമ്മൾ തന്നെ ചെയ്യണമല്ലോ. ഒരു കാര്യം കഴിഞ്ഞിട്ട് അടുത്തത് നമുക്ക് അവിടെ ചെയ്യണ്ട എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിള്ളേർക്കും കൂടെ പണിയുണ്ട് കേട്ടോ. ആരും വെറുതെ ഇരുന്നിട്ട് ഒരാൾ മാത്രം അല്ല പറയണത്. പക്ഷേ നമുക്ക് വീട്ടിൽ അമ്മമാരാകുമ്പോൾ അതിലധികം പണി, വീട്ടിലെ കാര്യങ്ങളും കാര്യം എല്ലാം ഉച്ചക്കത്തെ രാവിലത്തെയും വൈകുന്നേരത്തെയും ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ ഇതിനും ഒരുക്കി കൊടുക്കുമ്പോഴേക്കും എനിക്ക് ഇങ്ങോട്ട് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് കയ്യിന് വലത് കയ്യിന് ഓട്ടോമിക് ഓട്ടോമാറ്റിക് അല്ല, ഒരുപാട് വർഷമായിട്ട് തന്നെ പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. പെയിൻ വെച്ചാൽ എനിക്ക് ഇങ്ങനെ ഉറങ്ങാൻ പറ്റിയിരുന്നില്ല. കരഞ്ഞിട്ടൊക്കെ ഞാൻ ദിവസം ഒരു രാത്രികളൊക്കെ ഉറങ്ങാൻ പറ്റാണ്ട് ഒരുപാട് ദിവസം കരഞ്ഞിട്ടുണ്ട്. അത്രയും കയ്യിന് കടച്ചിലായിരുന്നു വലത് കയ്യിന്. അതായത് നമുക്ക് ഈ കുക്കിങ്ങിൻ്റെ പരിപാടിയിൽ ഇറങ്ങിയതിന് ശേഷം കൈക്ക് ഭയങ്കര വേദനയായിരുന്നു, ഷോൾഡറിൻ്റെ അവിടെ. ഒരുപാട് ഡോക്ടേഴ്സിനെയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടും എനിക്ക് അവർ ഈ എന്താ പറയുക എന്തോ ഒരു എം ആർ ഐ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതിന് അയ്യായിരം ആറായിരം എങ്ങാണ്ടറ്റേ തോന്നുന്നു അതൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് അപ്പം എടുക്കാൻ പറ്റി അപ്പോൾ നല്ല എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കണ്ടീഷൻ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഗുളിക വാങ്ങി പോരും, കഴിക്കും, വേദന ഉണ്ടാവില്ല, മൂവ് വാരിത്തേക്കും തൈലം വാരിത്തേക്കും ഒന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് നമ്മുടെ വളാഞ്ചേരിയിൽ ചങ്ങമ്പള്ളി ഹോം നഴ്സിംഗ് സെൻറ്റർ പറഞ്ഞിട്ട് ഇവിടെ ഒരു ഉണ്ട്. അവിടെ ഒരു മാഡം ആണ് ട്രീറ്റ് ചെയ്ത് തരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡോക്ടറുമാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നോക്കി അതിൻ്റെ മരുന്ന് കുടിച്ചതിൻ്റെ ശേഷം പിന്നെ എനിക്ക് ആ പെയിൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് രണ്ടാമതും ആ കടച്ചിൽ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഫോണൊന്നും കയ്യിൽ പിടിക്കാൻ പറ്റണില്ല, അത്രയും കടച്ചിലാണ്. അപ്പോൾ ഒരു കോള് വന്നിട്ട് നമുക്കിങ്ങനെ എന്താ വെച്ചാൽ ഈ കയ്യിൽ റെസ്റ്റ് ഇല്ലല്ലോ. ഒന്നില്ലെങ്കിൽ അരിയുക, അല്ലെങ്കിൽ കഴുകുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക, കുക്ക് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടി കാരണം ഈ വലത് കൈ ഒട്ടും എനിക്കിപ്പോൾ ഇങ്ങനെ പൊന്തിക്കാൻ പോലും പറ്റണില്ല, ഒരുപാട് ഇങ്ങനെ ഒരു ഭാരം പോലെ തോന്നുന്നു. പക്ഷേ അന്ന് എന്നാലും പിറ്റേ ദിവസം രാവിലെ രാവിലെ എണീറ്റു. അന്ന് ഇന്ന് രാവിലെ നമുക്ക് ഫുഡൊന്നും രാവിലത്തെ ചായ പരിപാടിയൊന്നും നോക്കേണ്ടി വന്നില്ല. ഷാജേട്ടൻ പുറത്തുനിന്ന് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയാകുമ്പോഴത്തുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിച്ച് പിന്നെയാണ് നമ്മൾ ഈ ഈ ഒരു പരിപാടിക്ക് നിൽക്കണത്. വണ്ടിയിൽ സാധനം കയറ്റാൻ വേണ്ടിയിട്ടുമൊക്കെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഈ ഒരു അടുത്തൊരു പൂര പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുളി കഴിഞ്ഞ് നിൽക്കണ പാടാണ് ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വണ്ടിയിൽ സാധനങ്ങൾ കയറ്റി നിങ്ങൾ ക്ലീൻ ചെയ്ത് തരണം, ഇതൊക്കെ അരിയണം പെറുക്കണം പറഞ്ഞിട്ട് ഒരു മിനിറ്റ് നേരം കൊണ്ടാണ് ഇവരിത് കൊണ്ടുത്തരിക. ആ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ കടന്ന് ചാവണം, അല്ലെങ്കിൽ ആ ഒരു കച്ചവടം പോവില്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വരുമ്പോൾ നമുക്ക് വേദനയും വെപ്രാളമൊക്കെ അങ്ങോട്ട് മാറും. ഈ നിന്ന് പട്ടിഷോ കാട്ടണത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ ഇതിന് ഞാനും പൂജുട്ടിയും കൂടെ ഇങ്ങനെ തട്ടൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് ഇടണം, പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരുപാട് ഒരുപാട് ദിവസം കുറേ മുന്നേ ഞാനും പൂജുവും അത്രയും ആഗ്രഹിക്കുന്ന ഒരു സംഭവം. ഞാൻ പറയാറില്ലേ, ഞാൻ ആഗ്രഹിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ നടന്നിട്ടില്ല. നമ്മുടെ മനസ്സിൽ അങ്ങനെ കൊണ്ട് നടന്നിട്ട് നമ്മൾ അങ്ങോട്ട് ടപ്പേന്ന് തന്നെ ചെയ്യുകയാണെങ്കിൽ നടക്കും.
കഴിഞ്ഞു കേട്ടോ ഗൈസ്. നമ്മൾ പാത്രങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ അവർ വണ്ടിയിൽ വരും. ഞാനും പൂജിട്ടി നടക്കുക. നല്ല വെയിലാണ്, നല്ല വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഈ വെയിലോട് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട തലവേദന, അല്ലെങ്കിൽ വേദന വെപ്രാളം പറഞ്ഞ് നിൽക്കാനൊന്നും പറ്റില്ല. നമ്മുടെ പൂജ ഒന്ന് പട്ടിപ്പണിയായിരുന്നു ഗൈസ്, എല്ലാവരും പട്ടിപ്പണിയായിരുന്നു. അതിൽ കൂടുതൽ പട്ടി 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 എന്നൊന്നും പറയാൻ പാടില്ല. അതിൽ കൂടുതൽ പണി കിട്ടിയത് എനിക്കാ.
അത് കഴിഞ്ഞ്
എൻ്റെ കയ്യിൽ എങ്ങനെ ഫോണ് പിടിക്കാൻ പോലും എനിക്ക് പറ്റണില്ല കേട്ടോ. അങ്ങനെ കയ്യിന് റെസ്റ്റ് ഇല്ലാതെ എന്തെങ്കിലും ഭേദം എനിക്ക് പൂരപ്പറമ്പിൽ പോയിട്ട് വല്ല പൊരിക്കടി ഉണ്ടാക്കി വിൽക്കുമായിരുന്നു. അതിലും പത്തിരട്ടി നല്ലായിരുന്നു ഇവിടെ. എന്നാലും വേണ്ടില്ല കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ നല്ല കയ്യിന് നല്ല വേദന ഉണ്ട്, പിടിക്കാൻ വയ്ക്കണില്ല. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ചടപടേ ചടപടേ എന്ന് തന്നെ പാത്രമൊക്കെ കഴുകി കൊടുത്തിട്ട്
നമ്മൾ വിചാരിക്കാതെ തന്നെ മോള് ഇതിൻ്റെ തട്ടൊക്കെ.
സത്യമായിട്ടോ ഞങ്ങളിതില്ലേ തട്ടൊക്കെ ഇട്ടിട്ടൊരു ഫോട്ടോ ഇടണം, കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അതിന് പറ്റിയില്ലെങ്കിൽ തട്ടിടാൻ പറ്റി, വലിയ ഭാഗ്യം. ഇനി നമുക്കേ ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് ആ പണിയൊക്കെ വേഗം തീർത്തിട്ട് കാണാം. ഓക്കെ,
വീട്ടിലിങ്ങോട്ട് വന്ന് കയറിയത് ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. കണ്ണൻകുട്ടി ഞങ്ങൾക്ക് പാത്രമൊക്കെ ഇറക്കി തന്നു. പൂജുട്ടി അവിടുന്ന് കയറ്റാൻ കാരണം എല്ലാവരും പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കയറി വന്നതും എനിക്കിത് മൂക്കൊക്കെ കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ മല്ലുണ്ടായിരുന്നു വെച്ചാൽ ഇത് വണ്ടിയിൽ ഇരുന്ന കാരണം ഇറക്കാൻ വേണ്ടിയിട്ട് വൈകിട്ടായല്ലോ. അപ്പോഴേക്കും ഇതൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുതിർത്തിയിട്ട് ഉരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിനേക്കാട്ടിലും പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാ പാത്രങ്ങളും കഴുകി കഴുകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഇരട്ടി നമ്മൾ പാത്രം കഴുകണ ഒരു മല്ലുകെട്ട് ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വിധമൊക്കെ ഞാൻ കുതിർത്താ ഇട്ടിട്ടാണ് പിന്നെ അത് കഴുകാൻ വേണ്ടിയിട്ട് നിന്നത്. അങ്ങനെ ഇട്ടപ്പെട്ടപ്പേ തന്നെ ഞാൻ എല്ലാം കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു പാത്രം കഴുകൽ നമ്മുടെ വീട്ടിലൊരു ചടങ്ങാണ് കേട്ടോ. ഒന്നാമത് നമുക്ക് ഈ കുക്കിങ്ങിൻ്റെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടാവും. നമ്മുടെ വീട്ടിലും ഉണ്ടാവും, നമുക്കറിയാലോ ഒരു വീടാവുമ്പോൾ അമ്മമാർക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾക്ക് മനസ്സിലാവും കേട്ടോ. വീട്ടിൽ വെച്ചാൽ അപ്പോൾ അവർക്ക് ഈ ഒരു കഴുകൽ തിരുമ്പലൊക്കെ ഒരു ഒരു വിധമൊക്കെ അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവും. മറ്റേ തോന്നുന്നത് ഇപ്പോൾ ഒരു രണ്ട് പാത്രം കഴുകാൻ വേണ്ടിയിട്ടാണോ ഇത് പറയണതെന്ന്. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ ഒരു രണ്ട് പാത്രവും നല്ലൊരു ദിവസം കഴുകുക. പക്ഷേ ഇതിങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിയിടുന്ന ചില വീടുകളും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒറ്റയടിക്ക് കഴുകാൻ വേണ്ടിയിട്ട് വൈകിട്ടൊക്കെ അവർ ഒരു മല പോലെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് ഇടയ്ക്ക് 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 കഴുകണതും ഒറ്റയടിക്ക് കഴുകണതൊക്കെ ഒരേപോലെ തന്നെയാണ്. പക്ഷേ കുറച്ച് കുറച്ച് കഴുകുമ്പോൾ നമുക്കിതിൻ്റെ ഇതറിയില്ല, ഒരു എഫേർട്ട് അറിയില്ല. എന്തൊക്കെ ചെയ്താലും ലാസ്റ്റ് ഒരു ചോദ്യമുണ്ട്, ഇതിപ്പം ഇത്ര ഇതൊക്കെ ചെയ്യാൻ മാത്രം എന്താ ഇത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്കില്ലേ ഏതൊക്കെ കൂടെ എടുത്തിട്ട് എറിയാൻ വേണ്ടിയിട്ടുള്ള ദേഷ്യം വരും കേട്ടോ. ഷാജേട്ടന് അങ്ങനെ ഒരു ചോദ്യമുണ്ട്, എന്താ അപ്പോൾ ഇതൊക്കെ എന്നുള്ളൊരു മൈൻഡിൽ ചോദ്യം വരുമ്പോൾ എനിക്ക് ദേഷ്യം വരും. പക്ഷേ പൂജുട്ടിയും കണ്ണൻകുട്ടിയും അങ്ങനെയല്ല കേട്ടോ, അവരങ്ങനെ പറയില്ല. അപ്പോൾ അതൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴാണ് ഇവർ ചമ്മന്തിയും കൂടെ അരയ്ക്കണം പറഞ്ഞത്. എന്തായാലും ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചമ്മന്തിയും കൂടെ അരയ്ക്കാം. നിങ്ങൾ അവരെ അരയ്ക്കുമോ ചോദിച്ചപ്പോൾ അവരാരും അരയ്ക്കാൻ വേണ്ടിയിട്ടും നിന്നില്ല. അവരിപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങനെ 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 പോയോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ ചമ്മന്തിയും കൂടെ അരച്ച് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇതാണ് നമ്മുടെ അടുക്കളയുടെ അവസ്ഥ. ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഏട്ടൻ ഉള്ളതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് ഈ പൊരിക്കടിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്നും ആ ഒരു പാട് എനിക്കുണ്ടായില്ല, അത്രമാത്രം. അല്ലെങ്കിൽ അതും നമ്മൾ തന്നെ ചെയ്യേണ്ടി വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് ഇനി നമ്മൾ അടു കിച്ചണൊന്ന് പഴയൊരു ലെവലിലേക്ക് ആക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. അപ്പോൾ നല്ലോണം ഞാൻ ഷാമ്പും ഇതൊക്കെ ഇട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് കഴുകി തുടച്ചെടുക്കുക. മേലേക്കൊക്കെ പൊടി പോയിട്ടുണ്ടായിരുന്നു. ഈ ആണുങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോവോ പോവില്ലേ എന്നുള്ളത് ശ്രദ്ധിക്കുന്നില്ല. ടങ്ങനോട് വാരി വെതറി വിശറിയിട്ടൊക്കെ അല്ലേ ചെയ്യുക. നമ്മളത് അപ്പുറത്തേക്ക് ആവുമോ നമ്മൾ തന്നെ കഴുകണ്ടേന്ന് വിചാരിച്ചാൽ നമ്മൾ ഒതുക്കി ചെയ്യുമല്ലോ, ഇവരത് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് തന്നെ അടുക്കളയൊക്കെ ഇങ്ങോട്ട് വല്ല നമ്മുടെ ഈ ഇതില്ലേ ഹോളി ഈ ഈ കളറ് വാരി എറിയണ ആ സാധനം പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഒതുക്കി പെറുക്കി വെച്ചിട്ട് പിന്നെ രണ്ടാമത് നോക്കുമ്പോൾ കുറച്ചധികം കൂടെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം. ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വീണു എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും മേലുവേദന എനിക്കുണ്ടായിരുന്നു കേട്ടോ. മേലുവേദന എന്നൊക്കെ പറഞ്ഞ പോലെ ചിക്കൻ കുനിയൊക്കെ വരുമ്പോൾ ഉണ്ടാവില്ലേ, നമ്മൾ മിഷീൻ കല്ലൊക്കെ പണ്ടുള്ളവരിൻ്റെ അച്ഛനൊക്കെ പണിയെടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ടയേർഡായിട്ട് ഈ മിഷീൻ കല്ലിൻ്റെ ഒക്കെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പറയും ശരീരം മൊത്തം വേദന, വിരൽ സഹിതം വേദനയാണ്. അതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ ഇത്രയും ദിവസത്തെ മല്ലുകെട്ടൽ കേട്ടോ. നമ്മൾ ഈ വീട്ടിലുള്ളവർ എത്ര പണി ചെയ്താലും കാണില്ല. അങ്ങനെ നമ്മൾ ചിലരൊക്കെ ഒരു നിസ്സാരമായിട്ട് പറയും. ഇപ്പം ഇനി ഞാൻ ഇങ്ങനെ പണിയെടുക്കണതൊക്കെ എൻ്റെ അമ്മ കാണുമ്പോഴേ വിഷമം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അച്ഛൻ കാണുമ്പോഴേ വിഷമം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അതൊരു നിസ്സാരമായിരിക്കും. എനിക്കത് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമായിട്ടാണ്. നമ്മൾ എത്ര ചെയ്താലും അത് ഒന്നുമല്ല എന്നുള്ള രീതിയിലേക്ക് ആക്കുമ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് കണക്കിന് ഞാൻ പറയുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള ഡയലോഗ് എനിക്ക് ഭയങ്കര ദേഷ്യം. അത് ആര് പറഞ്ഞാലും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പറയാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. ഞാനതപ്പോൾ അപ്പോൾ കറക്റ്റ് ഞാൻ മറുപടി കൊടുക്കും. എന്താ വെച്ചാൽ എനിക്കത് ഭയങ്കര ഫീലുള്ളൊരു കാര്യമാണ്. നമ്മളങ്ങനെയും ചെയ്യണുണ്ട്. അങ്ങനെ ചെയ്യണ ഒരാളെ നിസ്സാരമായിട്ട് ആരെയായാലും നമ്മൾ കാണാൻ പാടില്ല. നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ള അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ഏടത്തിയമ്മമാരാണെങ്കിലും ആരാണെങ്കിലും കേട്ടോ, അന്തസ്സായിട്ട് അസലായിട്ട് അടാറ് പണി അവർക്കുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ കുക്കിങ്ങിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ അത്രയും പണികളുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പൗഡറും ഒരു ലിപ്സ്റ്റിക്കും ഒരു പൊട്ടും ഇട്ടിരിക്കുമ്പോൾ ഇവരുടെ വിചാരം ഇതൊന്നും നമ്മൾ ചെയ് നമ്മൾക്കൊരു ഒരു വിഷയമല്ല എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ കിടക്കില്ല, വയ്യാന്ന് പറഞ്ഞിട്ട് കിടക്കില്ല, നമ്മുടെ വയ്യായിക കാണിക്കില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അതൊക്കെ ഒരു തലയ്ക്കൽ അങ്ങനെ പോയിട്ട് നമ്മളിതാ അടിച്ച് വാരി ഒന്ന് ഞാൻ ആ വിറക് കിച്ചണിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്താ വെച്ചാൽ നമുക്ക് പിന്നെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നന നനയും കേട്ടോ. അപ്പോൾ ഇനി എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഇതാ തീർന്നു നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റെവ് ഇവർ കൊണ്ടുപോവുകയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാങ്ങുമില്ല. ഇനിയിപ്പോൾ ചായ വെക്കണമെന്നുണ്ടെങ്കിലോ ഒന്നിനും ഇനിയിപ്പോൾ ഫുഡ് തികയില്ലെങ്കിലോ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പത്ത് അവിടെ തന്നെ വെച്ചിരിക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.